ഇവിടെ അവനാണ് കൂടുതൽ എന്നോട് സംസാരിച്ചത്.
Aryan, you are evicted.
എന്റെ പൊന്നു ലാലേട്ട, എന്തിനാണത് ചെയ്തത്? അത് ചെയ്തത് കൊണ്ട് ഇപ്പൊ ഞാൻ അനുഭവിക്കുന്നത് എന്താണെന്ന് ലാലേട്ടൻ അറിയില്ല. അതുപോലെ തന്നെ ആ പാവം അക്ബർ ഉണ്ണി, അയാളുടെ കൂടെ ആരെങ്കിലുമൊക്കെ ഇരുന്ന അവരൊക്കെ ഔട്ടായി പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സാധനം കാണുന്നുണ്ടാവൂലേ? ഇതെന്താ അറിയോ? ഇത് നല്ല അസല് പാലും കുപ്പിയാണ്. എന്ന് രാവിലെ പ്രോട്ടീൻ അടിക്കാൻ ഉപയോഗിക്കുന്ന പാല് ഒന്ന് കുടിക്കട്ടെ. സാധാരണ ഒരാളെ പാലും കുപ്പി എന്ന് വിളിച്ച് കളിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചത് കേൾക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നീ പോടാ എന്നൊക്കെ വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പാൽക്കുപ്പി എന്ന് വിളിച്ചാല് ദുർബലനായ, കുട്ടിക്കളി മാറാത്ത, ലോകപരിചയമില്ലാത്ത ആളുകളെയൊക്കെയാണല്ലോ പറയാറ്. എന്നാൽ പാൽക്കുപ്പി എന്ന് ഞാൻ വിളിച്ചത് കൊണ്ട് എനിക്കൊരാൾ കേസ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ ഔട്ടായിരുന്നല്ലോ, എവിക്റ്റ് ആയിരുന്നല്ലോ. അവരെ വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. എന്തോ ഒരു പേരിന്റെ പറ്റത്ത് എന്തോ കത്തി വലിച്ചൂരിയോ അങ്ങനെ എന്തോ ഒരു സാധനമൊക്കെ ഉണ്ട് പേരിന്റെ പറ്റത്ത്, കേസ് കൊടുത്തിട്ടുണ്ട് അത്രേ. ഉടനെ തന്നെ നിനക്കൊരു നോട്ടീസ് ഞാൻ അയക്കുന്നെന്നാ പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ ഒരു മാഡത്തിനോട്, ആ അമ്മായിയോട് എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ. ഇപ്പൊ ഈ ബിഗ് ബോസിന്റെ അകത്ത് തന്നെ കുറച്ച് പെൺകുട്ടികൾ പറഞ്ഞൊരു കാര്യമുണ്ട്, വൃത്തികെട്ട രീതിയിൽ എന്തോ നോക്കിയെന്നൊക്കെ. അപ്പൊ അതിനും കൂടിയൊക്കെ ഒന്ന് കൊടുക്കണം കേട്ടോ. പാൽക്കുപ്പി എന്ന് വിളിച്ചപ്പോ ഇത്ര വലിയ തെറിയാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം. ലാലേട്ടൻ പയ്യനെ വിളിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കണുണ്ടല്ലോ, കുഴപ്പമുണ്ടാവും. ഈശ്വര ദൈവത്തിനറിയാ. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എന്റെ പൊന്നു നല്ല അടിപൊളി ദിവസമായിരുന്നല്ലേ. ഒന്ന് കാണാം.
Aryan, you are evicted. You can come to me, okay?
Yes ലാലേട്ടാ.
എത്ര ആൾക്ക് ഇത് അൺഫെയർ ആയിട്ട് തോന്നി? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അയാൾ നന്നായിട്ട് ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഉടായ്പാണെങ്കിലും കളിച്ചിട്ട് പോയിന്റ് നേടിയിട്ടുണ്ടായിരുന്നു. ടോപ്പ് 5-ലെത്തേണ്ട ഒരു മനുഷ്യൻ തന്നെയായിരുന്നു എന്ന് തന്നെ ഞാനും പറഞ്ഞിട്ടുള്ളത്. ഔട്ടാവേണ്ട മനുഷ്യൻ അത് ഒന്ന് നെവിൻ തന്നെയാണ്. ഇന്ന് ഞാൻ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു, ആദിലയും ഔട്ടാവേണ്ട വ്യക്തികളിൽ ഒന്നാണ്. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. എന്തായാലും നോമിനേഷൻ ഇനി ഉണ്ടാവുമല്ലോ, ആ സമയത്ത് അറിയാലോ ഇനി ആരൊക്കെയാണ് ഔട്ടാവുന്നത്. നൂറ സേഫായി. നൂറ വീണ്ടും എന്താ പറയാ ക്യാപ്റ്റനുമായി പോയിന്റിൽ ഫിനാലേക്ക് സെലക്ഷൻ ചെയ്ത കാരണം അവർ രക്ഷപ്പെട്ടു. ഇനി ബാക്കിയുള്ള ആളുകളാണ്, ഏകദേശം 7 ആളുകളുണ്ട് അല്ലേ? ഈ 7 ആളുകളിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അനുമോള് അവിടെ നിൽക്കും, അക്ബർ അവിടെ നിൽക്കും, ഷാനവാസ് നിൽക്കും, അതുകൂടാതെ തന്നെ നമ്മുടെ അനീഷേട്ടനും നിൽക്കും, സാബുമാനും അതേപോലെ തന്നെ ഈ ഒരു നെവിനും അതിലെയും ഒരു ഡൗട്ടിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ടോപ്പ് 6 ആണോ ഇനി 5 ആണോ പറയാ? എന്തായാലും കൊള്ളാം. ആര്യൻ ഔട്ടാവേണ്ട വ്യക്തി ആയിരുന്നു കുറച്ച് മുമ്പ്. ഇപ്പൊ എന്തായാലും ഇത്രത്തോളൊക്കെ ആയിട്ടൊക്കെ ഔട്ടാക്കിയിട്ട് ഇപ്പൊ വീഡിയോ കാരണം നമുക്ക് കേസുമായി. എന്തൊരു കഷ്ടം അത്.
നമുക്ക് തെറ്റുകൾ പറ്റാം, മനുഷ്യനാണ്. പക്ഷെ അത് കറക്റ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടായിട്ടും ഞാൻ അത് ചെയ്തില്ല എന്ന് തോന്നുന്നുണ്ടോ?
എനിക്കറിയില്ല ലാലേട്ടാ, ഞാനിപ്പോൾ ഒരു ഭയങ്കര നോ ക്വസ്റ്റ്യൻ ആൻസർ സ്റ്റേറ്റിലാണ് ഇപ്പോൾ. എനിക്കറിയില്ല.
പ്രഷർ.
അല്ല, ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗെയിമും കൂടെയാണ്.
ആ ആ ആ ഈ ഒരു കാര്യത്തിനൊക്കെയാണ് നമ്മൾ ഇത് പറയുന്നത്. പരിചയസമ്പന്നത കുറവ്, അതേപോലെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പക്വത കുറവ്, അതിനൊക്കെ നമ്മൾ ഇത് തന്നെയാ പറയാ. കുട്ടിക്കളി മാറാത്ത പ്രായം. അത് കുറച്ച് ലോകവിവരമുള്ള ആളുകളോട് ചോദിച്ചാൽ കൃത്യമായിട്ട് കാര്യം പറഞ്ഞത് മനസ്സിലാക്കി തരും എന്നുള്ളതാണ്. അയാൾക്ക് ഇപ്പോൾ കാര്യം മനസ്സിലായില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ എല്ലാവരും സെലക്ട് ചെയ്തത് എന്നുള്ളത്. അയാളുടെ ഭാഗത്ത് ഇതിൽ വീഴ്ച പറ്റിയിട്ടുണ്ടാവും എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്. ജനങ്ങളുടെ മനസ്സിനകത്ത് കാലങ്ങളായിട്ട് കിടക്കുന്ന കുറെ ദേഷ്യങ്ങളുണ്ടാവും. ഇപ്പൊ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ ആളുകൾ കുറെയൊക്കെ മറക്കും. പിന്നെ കുറച്ചും കൂടി ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്ത്രീകളോട് പ്രത്യേക താല്പര്യങ്ങൾ ഇവിടെയുള്ള വീട്ടമ്മമാർക്കുണ്ട്. അത് ആദ്യം മനസ്സിലാക്കുക. ഏറ്റവും കൂടുതൽ ഈ പ്രോഗ്രാം കാണുന്നത് വീട്ടമ്മമാരാണ്. ആ വീട്ടമ്മമാരെ പരിഗണിച്ചില്ലെങ്കിൽ പണിയാ. ഇവിടെ ഷാനവാസാന്റെ വൃത്തിക്ക് അത് പരിഗണിക്കുന്നുണ്ട്. അതേപോലെ അനീഷേട്ടനും പരിഗണിക്കുന്നുണ്ട്. സാബുമൻ ന്യൂട്രലാണ്, അപ്പൊ അയാൾക്ക് വോട്ട് കിട്ടും. ഇനി ഭയങ്കരമായിട്ട് വെറുപ്പ് വരെ ഉണ്ടാക്കി കൊടുത്താല് കേരളത്തിലുള്ള സ്ത്രീകളെ നിങ്ങൾക്ക് അറിയില്ല, ഞാൻ കാര്യമായിട്ട് പറയാ, അവർക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളെ ദ്രോഹിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവര് വോട്ടിന്റെ പണി തരും. അത് PR-ന്റെ പണിയാവില്ല. അത് ആദ്യം മനസ്സിലാക്കിയാ കൊള്ളാമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ കുത്തിയിരുന്ന് കാണുന്ന ആളുകളുണ്ട്. 24/7 കാണുന്ന എത്ര അമ്മച്ചിമാരും പെങ്ങന്മാരുണ്ടെന്നറിയോ? അവരൊക്കെ കമന്റ് ഇടുമ്പോഴാണ് ഞാനും കൂടി അറിയുന്നത്. ചില ചേച്ചിമാരൊക്കെ കമന്റ് ഇടും, ഞാനും പുലർച്ചെ 3 മണി വരെ ഇരുന്ന് കണ്ടിരുന്നു സന്ദീപ എന്നുള്ളതൊക്കെ. അപ്പൊ നമ്മളീ പരിപാടി തപ്പി ഇന്നിപ്പോ ലൈവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കണ്ടോണ്ടിരിക്കുകയാണ്. അവിടെ നെവിൻ വീണ്ടും പഴയ കാര്യങ്ങൾ കുത്തിയിരുന്ന് അക്ബറിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേയും ഷാനവാസ്കൊക്കെ ഒരു ടീമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. സാബുമൻ എല്ലാവരുടെ ഇടയിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇവന് കാര്യങ്ങൾ മനസ്സിലായില്ല എന്നാ പറയുന്നത്. അത് എന്തിനാണ് ലാലേട്ടൻ ഓർമ്മിപ്പിച്ചതെന്ന് പോലും ആൾക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ അയാൾ ഔട്ടായി. ഔട്ടായ സമയത്ത് എല്ലാവർക്കും കൈ കൊടുത്തു. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും തെറ്റ് പറ്റി അത് തിരുത്താനുള്ള അവസരമല്ലേ എന്നുള്ളത്. അയാൾ ചെയ്യുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒരു തെറ്റ് അവിടെ ഇപ്പോൾ നിലനിർത്തി എന്നുള്ളതാണ്.
കൺഗ്രാറ്റുലേഷൻസ്. കളിക്കട്ടോ.
ആദ്യം നൂറയുടെ അടുത്ത് പോയിട്ട് കെട്ടിപ്പിടിച്ച് കൺഗ്രാറ്റുലേഷൻസ്, നന്നായിട്ട് കളിക്കണം എന്ന് പറയുന്നു. രണ്ടാമത് ഒരാളുടെ അടുത്ത് പോകുന്നുണ്ട്, സാബുമാനെ കെട്ടിപ്പിടിക്കുന്നു, സാബുമാനോടും അടിപൊളിയായിട്ട് കളിക്കണം എന്ന് പറയുന്നു. മൂന്നാമത് ഒരാളെടുത്ത് പോകുന്നത് കാണണം നിങ്ങൾ.
കളിക്കാമല്ലോ കേട്ടോ.
ഷാനവാസ് ഖാന്റെ അടുത്ത് പോയിട്ട് കെട്ടിപ്പിടിച്ചിട്ട് സെയിം ഡയലോഗാണേ. ഇതിന്റെ ഇടയിൽ അനുമോൾ നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തത് ആദിലയുടെ അടുത്തേക്കാണ്.
മുത്തേ. See you.
അടുത്തത് തീർച്ചയായിട്ടും നമ്മൾ അനുമോളുടെ അടുത്ത് കാണല്ലോ കൈ കൊടുക്കാൻ പോകേണ്ടത്. കാരണം എന്തെങ്കിലും ഒരു മനസ്സിലൊരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടുന്ന് തീർക്കണല്ലോ അല്ലെ. പക്ഷെ തീർത്തിട്ടില്ല. നിങ്ങൾ അടുത്തത് ആരുടെ അടുത്തേക്ക് പോണത്?
കേട്ടാ, ഓൾ ഓഫ് you കേട്ടാ.
മറക്കരുത് തന്നെ.
പിന്നെ ഞാൻ മറക്കുവോ?
അടിപൊളിയല്ലേ?
തൊട്ടടുത്ത് അനുമോൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെയുള്ള ആളുകൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ ആളുകളുടെ മനസ്സിൽ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു കാരണം കൊണ്ടൊക്കെ തന്നെ ആകാം ഒരു പക്ഷെ ആളുകൾ പറയുന്നുണ്ടാവുക ഇവൻ ഔട്ടാവേണ്ട വ്യക്തി തന്നെ ആയിരുന്നു എന്നുള്ളത്, കുറച്ചുകൂടെ മുന്നേ പോവേണ്ട ആളായിരുന്നു എന്നുള്ളത്. എന്തായാലും ഇവനൊരു ഫേവറിസം അവിടെ ബിഗ് ബോസ് കാണിച്ചിരുന്നു, അത് ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ ഒരു കാരണം കൂടി ഇതിനൊരു കാരണമാണെന്നുള്ളതാ. ഒരു പക്ഷേ മിക്കവാറും അക്ബറിനും സെയിം അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അടുത്ത ആഴ്ച മിക്കവാറും ചിലപ്പോ അക്ബറിനും ഒരു സാധ്യത ഉണ്ട്, ഒരു ഡബിൾ എവിക്ഷനും സാധ്യതയുണ്ട്. കാരണം ഇനി ആവുന്ന എവിക്ഷൻസ് ഇല്ലല്ലോ അല്ലെ, ഒരു എവിക്ഷൻ ഒന്നോ രണ്ടോ അത്രയല്ലേ ഉള്ളൂ. അപ്പോ അതൊരു സാധ്യതയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള അവസരമാണെന്ന് ലാലേട്ടൻ എടുത്തെടുത്ത് പറഞ്ഞിട്ടും അവൻ അനുമോളോടൊന്ന് കൈ കൊടുത്താൽ മതി, അതുപോലും ചെയ്തില്ല.
മുത്തേ കേട്ടാ, ഞാൻ തിരിച്ചു വരാം 2 വീക്സിൽ.
അതായത് എല്ലാവരും എടുത്തു പോയി കൈ കൊടുക്കുമ്പോ അനുമോള് നോക്കി നിൽക്കുന്ന ഒരു നൃത്തം ഉണ്ടാകും, നിങ്ങളൊന്ന് കണ്ടോക്കിയേ.
Take care, see you guys.
വളരെ വളരെ മോശമായി എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊക്കെ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവുന്ന കാര്യമാണെന്നുള്ളതാണ്. ഇനി അനുമോളുടെ PR ആണ് ഞാൻ എന്ന് തന്നെയാണ് ഇപ്പോൾ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ ഏത് എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാലും ലൈവ് കണ്ടു കഴിഞ്ഞാലും അതിൽ ചിലപ്പോൾ നല്ല രീതിയിൽ കളിക്കുന്ന ആളുകൾ ആരാണെന്ന് നോക്കാറില്ല, സപ്പോർട്ട് ചെയ്യും. മോശം ചെയ്യുന്ന ആളുകളെ ഞാൻ സപ്പോർട്ട് ചെയ്യാറില്ല. ഇവിടെ ഇഷ്ടം പോലെ തവണ ഇവള് ഭക്ഷണം കട്ട് തിന്ന സമയത്ത് ഞാനത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ ഭയങ്കരമായി ബഹളം ഉണ്ടാക്കുമ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇവിടെ തീ ഉണ്ടായാലല്ലേ പുക ഉണ്ടാവുള്ളൂ. ഈ വിഷയങ്ങളിൽ അനുമോളുടെ ഒരു പങ്ക് വലിയ പങ്ക് തന്നെയാണ്. ഇന്നിപ്പോ ലാലേട്ടൻ പറഞ്ഞല്ലോ, സോറി ഇന്നലെ ലാലേട്ടൻ എപ്പിസോഡിൽ പറഞ്ഞ കാര്യമുണ്ട്, ഒരുപാട് പാത്രങ്ങൾ കഴുകാതിട്ടുണ്ടല്ലോ, അതെന്തേ എന്ന് ചോദിച്ചപ്പോ അത് പോയി നോക്കെന്ന് പറഞ്ഞപ്പോ ചോറെടുത്ത് കൊണ്ടുവന്നിട്ട് അത് കൺവേർട്ട് ചെയ്തില്ലേ, അവർക്കും കൂടി ഉണ്ടാക്കിയ ഭക്ഷണമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവരുടെ ഈഗോ പ്രശ്നം, അവിടെ ഈഗോ വർക്കൗട്ട് ആയതിന്റെ ഭാഗമായിട്ടാണ് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അവിടെ ലാലേട്ടൻ അത് ചൂണ്ടിക്കാണിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കടമയാണ്, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ആ പാത്രം കഴുകൽ എന്നുള്ളതാണ്. അവിടെ നൂറയൊക്കെ കിടന്നിട്ട് ബഹളം വെച്ചതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ക്യാപ്റ്റനെ പിന്നെ നമ്മൾ എന്തിനാ തെരഞ്ഞെടുക്കുന്നത്? ക്യാപ്റ്റൻ പറയുന്നത് കേൾക്കേണ്ടി വരും. അത് എന്നോട് ഇങ്ങനെ പറഞ്ഞാലേ ചെയ്യുള്ളൂ, അങ്ങനെ പറഞ്ഞാലേ ചെയ്യുള്ളൂ എന്നൊക്കെ ആദില പറയുന്നത് ഞാൻ കേട്ടു. വളരെ സൗമ്യമായ രീതിയിൽ അനീഷേട്ടനാക്കി ആദിലയോട് പോയിട്ട് പറഞ്ഞിട്ടുണ്ട് പാത്രം കഴുകാൻ വായോ എന്ന്. ചെയ്യാതെ അവളുടെ തലയിൽ കൂടെ വെള്ളം ഒഴിച്ച ആൾക്കാരാണ് ഈ പറയുന്ന ആദിലയൊക്കെ. അപ്പൊ അവരെല്ലാവരും പെർഫെക്റ്റ് ഒന്നുമല്ല, അത് ആദ്യം മനസ്സിലാക്കിയ കൊള്ളാം. ഇപ്പൊ 3 സ്ത്രീകളാണുള്ളത്, അനുമോള്, നൂറ, ആദില. ഈ 3 ആളുകളിൽ ഈ ആദില എനിക്കിപ്പോഴും അത്ര ഒരു കൺവിൻസ് ആയിട്ട് തോന്നിയിട്ടില്ല, ഗെയിംസിന്റെ കാര്യമാണെങ്കിലും എന്തിനാണെങ്കിലും. അത് കഴിഞ്ഞ് നൂറയുടെ അടുത്തെത്താൻ അനുമോൾക്കും ആ ഒരു ഗെയിം കൊണ്ടും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടും കഴിയില്ല. പക്ഷെ വോട്ട് കൊണ്ട് കഴിയുമായിരിക്കാം. അവിടെ ടോട്ടൽ എല്ലാവരും വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അനീഷിനും ഷാനവാസിനും അക്ബറിനും അനുമോൾക്കും നല്ല വോട്ടുണ്ടാവും, അത് ഉറപ്പാ, അതിനൊരു തർക്കം വേണ്ട. ഇനി ലാലേട്ടൻ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ടെന്ന് കേൾക്കാം.
ആഴ്ചത്തെ കാര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ചത്തെ ഒരു വഴക്ക് കൊണ്ടായിരിക്കില്ല. അപ്പൊ ഇതൊരു എന്താ പറയണ്ടേ, എപ്പോഴും ബിഗ് ബോസ് എന്ന് പറയുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഗെയിമായിട്ട് മാറുന്നതും അതുകൊണ്ടാണ്. നവീൻ.
ലാലേട്ടാ.
എന്ത് തോന്നുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ?
പാടില്ലായിരുന്നു. കാരണം പ്രഷർ കുക്കറിലായിരുന്നല്ലോ. അപ്പം എനിക്ക് അത്ര അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഭയങ്കര അഗ്രസീവ് ആയിരുന്നു. പിന്നെ ഞാൻ ഷാനവാസിന്റെ അടുത്ത് ഇദ്ദേഹം വരുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞതാണ്.
ഓക്കെ, ഇവിടെ ലാലേട്ടന്റെ മുന്നിൽ വെച്ചുകൊണ്ട് വളരെ മാന്യമായ രീതിയിൽ ഇയാൾ പറഞ്ഞല്ലോ അല്ലെ, പെട്ടെന്നുണ്ടായ പ്രഷറിലാണെന്ന്. അത് പലപ്പോഴും പറഞ്ഞിട്ട്, പക്ഷെ പലപ്പോഴും ഇത് ഡ്രാമയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി നമ്മൾ കണ്ടിട്ട്. ഇയാളുടെ സ്റ്റാൻഡ് ഒന്നല്ല, ട്രിപ്പിൾ സ്റ്റാൻഡാ. ഇവിടെ ഇത് കഴിഞ്ഞതിന് ശേഷം ഇവരെ ജയിലിലിട്ട് പുറത്തു വന്നതിന് ശേഷം വീണ്ടും അക്ബറിന്റെ അടുത്ത് ചർച്ച ചെയ്യുന്ന കാര്യം ഇതാണ്. ഒരു പേപ്പർ എറിഞ്ഞിട്ട് ഒരാൾ ഇങ്ങനെ വയ്യാതെ കിടന്നിട്ട് അയാളുടെ കേസും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വാദിക്കാൻ എനിക്കറിയാം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സാധനത്തിനെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞ് അവസാനിപ്പിച്ചു. പിന്നെ അത് തന്നെയാണ് ചർച്ച. ഇനി രണ്ടാഴ്ച ഉള്ളൂ. ഈ രണ്ടാഴ്ച ഒന്ന് രസകരമാക്കുക എന്നല്ലാതെ ഇനി ഗെയിമും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുവരെ അവിടെ ഇരിക്കലല്ലേ ഉള്ളൂ. ആ ഇരിക്കണ സമയത്ത് നല്ല വൃത്തിക്ക് സമയത്തല്ലാതെ സന്തോഷത്തോടു കൂടി പോയിക്കൂടെ. വൈകിന്മാരുടെ സീസണൊക്കെ ലാസ്റ്റ് വെച്ചിട്ട് നല്ല രസമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുപോലെയാണ് ഇവർ മുന്നോട്ട് പോകേണ്ടത്. പക്ഷെ ഇപ്പോഴും ആ ഒരു സാധനം വർക്കൗട്ട് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ് അവരുടെ മനസ്സിനകത്ത്, അത് തന്നെയാണ് എന്നുള്ളതാണ്. ഇനി നമ്മളെ അക്ബറിന്റെ ഒരു ഡയലോഗാണ്.
എനിക്കിനി ഇവിടെ ഞാനിവിടെ ഉള്ളൂട്ടാ, നീ മറക്കണ്ട. എനിക്കൊരു പരിധി വരെ നീയും മനസ്സിലായാ?
എന്റെ പൊന്ന അക്ബറെ, ഞാൻ തുടക്കത്തിൽ ചൂണ്ടി കാണിച്ചു, കൂടെ നിന്ന ആളുകളൊക്കെ പോയിട്ടുണ്ട്. അടുത്ത ആഴ്ച ഈശ്വര നീ നെവിനാവുക ഔട്ടാവുക പറയാൻ പറ്റൂലേ. ഇയാള് കൂടെ കൂടിയ ആളുകളൊക്കെ പോയി എന്നുള്ളതാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കണത്. ഓക്കെ, എന്തായാലും ഈ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നത്തിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് കേൾക്കാൻ നമുക്കൊരു ഇതുണ്ടല്ലോ അല്ലെ. അത് ഷാനവാസ് തന്നെ വിവരിക്കുന്നുണ്ട്, എല്ലാവരും ചേർത്തിരുന്നുകൊണ്ട് അതൊന്ന് കാണാം.
മിൽക്കിന്റെ സാധനം മാത്രമാണോ അറിഞ്ഞത്? അത് കയ്യിൽ എന്തൊക്കെ 2-3 സാധനങ്ങൾ ഉണ്ടായിരുന്നു. മറ്റേ തൈരിന്റെ ഉണ്ടായിരുന്നു, പിന്നെ മസാലയുടെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു, പാല് മാത്രമാണ് എറിഞ്ഞത്.
പാലിന്റെ പാലിന്റെ ആയിരുന്നു. പാല് പാല് പാല്
ആ ഷാനവാസ്ക ഞാൻ കണ്ട് വെറുതെ ആ പാലിന്റെ അത് നിങ്ങളെ മുഖത്തെടുത്ത് ഒഴിച്ച്
പാലൊഴിച്ച് ഒഴിച്ചത്.
ഒഴിച്ചതിന് ശേഷം
എന്നിട്ട് അത് അങ്ങനെ നിങ്ങളെ തട്ടി അങ്ങനെ നിന്നില്ല, ഫെദർ ടച്ച് പോലെ ആയിരുന്നു. ഞാൻ കണ്ടു.
ചെറുതായിട്ട്
തട്ടിയല്ലോ എന്റെ ദേഹത്ത്.
ആ ചെറുതായിട്ടൊന്നിങ്ങനെ അങ്ങ് അവൻ ഇങ്ങനെ താഴെ ഇട്ടതുപോലെ ആയിരുന്നു.
ടച്ച് ചെയ്തു.
മേലെ അവൻ നിങ്ങളെ നേരെ ഒഴിച്ച് പാലിങ്ങനെ ഒഴിച്ച് ഇങ്ങനെ രണ്ട് പാക്കറ്റ്.
ഞാൻ സാധനം ഇവിടെ വന്ന് തട്ടിയല്ലോ.
ആണോ?
അല്ല, അത് നിങ്ങൾക്ക് ഏറ്റ
അതല്ലാതെ പിന്നെ പാല്,
കൈയാണോ?
അത് ഭയങ്കര ലൈറ്റ് ഒരു.
പിന്നെ പാല് വീണോണ്ടാണോ ഞാൻ എന്താ ഇത്?
അതാ ഞാൻ നോക്കുന്നത്.
അല്ല, ഞാൻ വിചാരിച്ച ഷോക്ക് വന്നതിന്റെ ആണെന്ന്.
എനിക്കത് ഷോക്കായതായിട്ട് തന്നെ തോന്നുന്നത്. കാരണം ആ ഒരു സാധനം വലിച്ചെറിഞ്ഞല്ലോ, ഭയങ്കര പ്രഷറാണല്ലോ. ആ പ്രഷർ കൊടുത്തപ്പോ ഹാർട്ട് ബീറ്റ് ഒക്കെ കൂടി നിൽക്കുന്ന സമയമാവും. ആ ഒരു സമയത്ത് ആ ഒരു ഇതും കൂടി വന്ന് വീണപ്പോ പിന്നെ കുറച്ച് തണുപ്പുള്ള പാലും കൂടിയാണ് ശരീരത്തിലുള്ളത്, ശരീരം റിയാക്ട് ചെയ്തതാണ്. പക്ഷെ ഷാനവാസ്ക പറഞ്ഞത് ഞാൻ വെറുതെ ആ ഒരു പാല് വീണത് കൊണ്ട് വീണതല്ല എന്നുള്ളതാണ്. അത് പറഞ്ഞത് ആ ഒരു പേപ്പർ, അതായത് ഞാൻ അത് എന്താണെങ്കിലും അത് വന്ന് വീണ ആ ഒരു ഇതിലും കൂടിയും ആള് വീണു, ആൾക്ക് വേദനിച്ചു എന്നും കൂടിയും പറയുന്നുണ്ട്. അതുകൂടി ഒന്ന് കേൾക്കാം.
എന്താ?
എടാ, പാല് വീണ എങ്ങനെയാണ് അങ്ങനെ ഷിവറാവുന്ന ഒരു മനുഷ്യൻ?
ആ വീഡിയോയിൽ എന്താണ് എനിക്ക്
കുത്തിയോ വീഡിയോയിൽ അങ്ങനെ ഒരു ഫെദർ
അല്ല, ആ ആ
മുഖത്തെടുത്തതും കാര്യങ്ങൾ, പാല് മുഖത്തൊഴിക്കുന്ന കാര്യങ്ങളുണ്ട്. ആ
വീഡിയോയിലും അതുപോലെയാ തോന്നിയ.
ഉം.
പാക്കറ്റ് മേത്ത് തൊട്ടിട്ടുണ്ട്.
വീഡിയോ ചെറുതായിട്ട് തട്ടുന്നത് കാണിച്ചു.
ആ ചെറുതായിട്ടൊന്ന്
പാക്കറ്റ് മേത്ത് തൊട്ടിട്ടുണ്ട്.
ആ, ചെറുതായിട്ട്.
അത് വന്നടിച്ച് അതിന്റെ വേദനയായിരുന്നു എനിക്ക്.
ഒന്ന് തൊട്ട്.
ഓക്കെ, ആ ഒരു പാക്കറ്റ് തട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അത് അയാൾക്ക് പെട്ടെന്നുള്ള ഒരു ഷോക്കിലും കൂടിയും ആ ഒരു ഇതിൽ വന്നതാണ്, ആ ടെമ്പർ അങ്ങനെ വന്നതാ. എന്തായാലും ഒരു പാൽക്കുപ്പി കാരണം ഞാൻ ഇനി ഉള്ള കോടതിയൊക്കെ കയറി ഇറങ്ങണ്ടോ, കേസാണ് കൊടുത്തിക്കണ, അടുത്ത നോട്ടീസ് ഉടനെ തന്നെ എനക്ക് അയക്കുന്നൊക്കെ പറയണത്. എന്തൊരവസ്ഥയാണല്ലേ. കൊള്ളാം. എന്തായാലും നാളെ രാവിലെ പ്രോട്ടീൻ ഷേക്ക് അടിക്കാനുള്ള പാലാണ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന അമ്മ ചീത്ത അറിയാണാവോ. ആ സോറി, വിഷയത്തിന് വഴുതി മാറി. അപ്പോ ഇനി ബിഗ് ബോസിനകത്തുള്ള ആളുകളെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോ പാൽക്കുപ്പി എന്ന വാക്ക് ഉപയോഗിക്കാതിരിക്കുക. കാരണം ഇത് വലിയ തെറ്റാണ്, വലിയ തെറിയാണ്. പാൽക്കുപ്പി എന്ന് പറയുന്ന വാക്കിനേക്കാൾ വലിയ തെറികളൊന്നും ബിഗ് ബോസിനകത്ത് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പൊ പുറത്തായ ഈ ഒരു പയ്യനെ കുറിച്ച് വന്ന അലിഗേഷൻസ് അതിനകത്ത് തന്നെ ഒരുപാട് ആളുകൾ നടത്തിയിട്ടുണ്ട്. അതിനൊക്കെ ഇനി എന്താണാവോ കത്തി വലിച്ചൂരിയിട്ട് ചെയ്യാൻ പോണത് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് വീണ്ടും കാണാം നാളെ. അപ്പൊ അതുവരെ വണക്കം, സലാം.